അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ക്യാരറ്റ് അതുപോലെ തന്നെ അലോവേരൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു അടിപൊളി സോപ്പാട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സോപ്പ് ബേസ്. ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ അര കിലോ സോപ്പ് ബേസാണ് കേട്ടോ അത്. അപ്പോൾ ഞാനിത് പൊട്ടിച്ചിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അര കിലോ സോപ്പ് ബേസ് വെച്ചിട്ട് നൂറ് ഗ്രാമിൻ്റെ അഞ്ച് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ സോപ്പ് ബേസ് മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാരറ്റ് സോപ്പാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് മിക്സിൻ്റെ ജാറിലിട്ട് നല്ലതുപോലെ നരച്ചെടുക്കാനുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്യാരറ്റിൻ്റെ കൂടെ അലോവേര ചേർക്കുന്നുണ്ട്. അപ്പോൾ അലോവേര കട്ട് ചെയ്തിട്ട് ഇതുപോലെ കുത്തിച്ചാരി വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ കറയൊക്കെ പോയിക്കോളും. അപ്പോൾ ഞാനതൊക്കെ ചെയ്തിട്ട് കറയൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാട്ടത്. ഇതിൽ നിന്നൊരു രണ്ട് തണ്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇനി ഈ അലോവേര ജെല്ല് എടുത്തിട്ട് ഞാൻ ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അലോവേര ജെല്ല് വെച്ചിട്ടാട്ടോ നമ്മൾ ക്യാരറ്റ് അരച്ചെടുക്കണത്. വേറെ വെള്ളമൊന്നും ഇതിലേക്ക് നമ്മൾ ചേർക്കണില്ല. അപ്പോൾ അലോവേരയുടെ രണ്ട് തണ്ടിൻ്റെ ജെല്ല് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ അലോവേര ജെല്ല് ഇതുപോലൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് എടുത്തിട്ട് അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാരറ്റ് ആയിരുന്നു കേട്ടോ അത്. അര കിലോ സോപ്പ് ബേസ് ആണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിതിലേക്ക് ഒരൊറ്റ ക്യാരറ്റ് മാത്രം എടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ അത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ഈ ക്യാരറ്റ് ഇതുപോലൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ വേണമെങ്കിൽ സോപ്പ് ബേസൊക്കെ ചേർത്തിട്ട് സോപ്പ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനിതിൻ്റെ നീര് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ക്യാരറ്റും അലോവേരൊക്കെ അരച്ചത് നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള ആ മിക്സ് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യണ സമയത്ത് അതിലേക്ക് ചേർക്കാനുള്ള എല്ലാ ഐറ്റംസും ഇപ്പോൾ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞ കളറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ ഞാൻ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് കളറൊന്നും ചേർത്ത് കൊടുക്കാറില്ല. ഇത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കുട്ടീസ് പറഞ്ഞിട്ടാട്ടോ ഈ കളറ് ചേർത്ത് കൊടുക്കുന്നത്. പൊതുവേ കുട്ടികൾക്കൊക്കെ കളർഫുള്ളായിട്ടുള്ള സോപ്പാണല്ലോ ഇഷ്ടം. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുള്ള ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയി കണ്ടു നോക്കുക. ഇനി നമ്മളിതിലേക്ക് ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കാൻ പോണത്. ഒരു ടീസ്പൂണ് ഗ്ലിസറിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു അഞ്ച് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്തിട്ട് അത് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു സോപ്പിന് ഒരു ക്യാപ്സ്യൂൾ, ആ കണക്കിൽ ഞാൻ അഞ്ച് ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിന് പകരം ഇതിൻ്റെ ഓയിൽ ബോട്ടിലായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഓൺലൈനിൽ നിന്നൊക്കെ. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമാവും. ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാനൊന്നും നിൽക്കണ്ട. ഈ ഓയിലിൻ്റെ കവറ് ഭയങ്കര ഹാർഡാണ് കേട്ടോ, നമുക്ക് ഞെക്കി കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ലാസ്റ്റ് ഞാൻ ഈ അഞ്ചാമത്തെ ക്യാപ്സ്യൂളിന് വലിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടോ, കത്രിക വെച്ചിട്ടൊരു വെട്ടിട്ട് കൊടുത്തു. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ഇതിക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സോപ്പ് ബേസ് എടുത്തിട്ട് ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഗ്യാസ് അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. സോപ്പ് ബേസ് ഇട്ടിട്ടുള്ള ആ പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി നമ്മളെ സോപ്പ് ബേസ് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ആവട്ടെ. അപ്പം നമ്മളെ സോപ്പ് ബേസ് മെൽറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലൊരു തവി വെച്ചിട്ട് മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ, ഇതിൽ നല്ലതുപോലെ പത വരും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ സോപ്പ് ബേസ് കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് അലോവേര മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ജ്യൂസ് കൂടി പോകരുത് കേട്ടോ, അങ്ങനെ ആകുമ്പോൾ സോപ്പ് കട്ടി ഉണ്ടാവില്ല തീരെ, പെട്ടെന്ന് മെൽറ്റാവും. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് എല്ലാം കൂടെ ഒരു അറുപത് മില്ലി ഉണ്ടാവും. അതായത് പിന്നെ ക്യാരറ്റ് ജ്യൂസ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ, പിന്നെ ഗ്ലിസറിൻ എല്ലാം കൂടി ഒരു അറുപത് മില്ലി എടുത്തിട്ടുണ്ടാവും ഞാൻ. അപ്പോൾ ഇനി മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അധികം ഇളക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ നല്ലതുപോലെ പത ഉണ്ടാവും. അപ്പം ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്മെല്ലാണ് ചേർത്ത് കൊടുക്കാൻ പോണത്. അപ്പം നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വേണം സ്മെല്ല് ചേർത്ത് കൊടുക്കാൻ. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ലാവൻഡറിൻ്റെ സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. അപ്പം നമ്മളെ സോപ്പിന് നല്ലൊരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിൽ നിന്നൊരു എട്ട് തുള്ളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഏഴോ എട്ടോ ഡ്രോപ്സ് ഒഴിച്ചു കൊടുത്താൽ മതി, എന്നാൽ തന്നെ നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. ഇനി ഇതിൻ്റെ സ്മെല്ല് എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട് മെല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളെ സോപ്പ് ഉണ്ടാക്കാനുള്ള സോപ്പ് ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സോപ്പ് ബേസ് ഒഴിച്ചെടുക്കാനുള്ള മോൾഡ് ഞാനിവിടെ ഓയിലൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഓയിൽ തേച്ച് കൊടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അല്ലാതെ തന്നെ ഇതിൽ നിന്ന് വിട്ടുപോരും. ഇത് സിലിക്കൺ മോൾഡല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഡീമോൾഡ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സോപ്പ് ബേസിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പത ഉണ്ടാവും. അപ്പോൾ ഈ പത കളയാനായിട്ട് റബ്ബിങ് ആൽക്കഹോൾ പറഞ്ഞ സംഗതി ഉണ്ട്, അത് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനതൊന്നും ചെയ്യണില്ല, പത ഉണ്ടായി വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ കളയണം നിർബന്ധമാണെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുത്താൽ മതി. സോപ്പ് ബേസ് കെമിക്കലാണ്, അപ്പോൾ നമുക്ക് കെമിക്കൽ ചേർക്കാതെ എന്തായാലും സോപ്പ് ഉണ്ടാക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ കഴിയണതും അതിൻ്റെ വീര്യം കുറക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഐറ്റംസൊക്കെ ചേർത്തിട്ട് സോപ്പ് ഉണ്ടാക്കാൻ നോക്കുക. ഇപ്പോൾ ഇതിലുള്ള പതയൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൂന്ന് മണിക്കൂർ ഇത് സെറ്റാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്താലോ? അപ്പോൾ ഞാനിതിൽ നിന്ന് ഒരു സോപ്പ് എടുത്ത് നോക്കട്ടെ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ സോപ്പ് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് സോപ്പ് ഉണ്ടാക്കി നോക്കുക. കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി സോപ്പാട്ടത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളെ സോപ്പ് മുഴുവനായിട്ടും ഡീമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളെ സോപ്പിന് നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ക്യാരറ്റ്, അലോവേര അതിൻ്റെ ഗുണങ്ങളൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സോപ്പാണ് ഈ ക്യാരറ്റ് സോപ്പ്. എല്ലാവരും ഇതുപോലൊരു സോപ്പ് ഉണ്ടാക്കി യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഈ ഒരൊറ്റ സോപ്പ് ഇതാ, ഇത് ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള ആയുർവേദിക് പിയേഴ്സ് സോപ്പാട്ടോ. ഇത് ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഒരു സോപ്പ് മാറ്റി വെച്ചതാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ. മൂന്ന് മാസം കഴിഞ്ഞിട്ടും സോപ്പിനൊരു കുഴപ്പമില്ല കേട്ടോ.